പൊതുവിദ്യാഭ്യാസ വകുപ്പും ഹരിത കേരളം മിഷനുമായി ചേർന്ന് നവകേരള കർമ്മ പദ്ധതിയിൽപ്പെടുത്തി ചങ്ങാതിക്കൊരു മരം എന്ന പരിപാടിയുടെ ഭാഗമായി രാമപുരം S H L P school കുട്ടികൾ പുറത്തിറക്കിയ റീൽസ് തരംഗമാകുന്നു. റീൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തു എന്നതും അധ്യാപകർക്കും കുട്ടികൾക്കും ഏറെ സന്തോഷമുളവാക്കി.
തെളിവെയിലഴകും ലല്ലല്ല മഴയുടെ കുളിരും ലല്ലല്ല മണ്ണിൽ ചേർന്നുണരുന്ന സംഗീതം കളിച്ചിരിയുണരും ഉണരും വഴികളിലൊഴുകി ഒഴുകി തമ്മിൽ നാം കൈമാറും
ജിയന്ന, മഴ നനയാതെ കേറി വന്നേ.
മോർണിംഗ്.
പുന്നാരം.
ഹരിത കേരളം മിഷൻ ഏർപ്പാടാക്കിയ ചങ്ങാതിക്കൊരു മരം എന്ന പദ്ധതിയിൽ നമുക്കും നമ്മുടെ കൂട്ടുകാർക്ക് ഒരു മരം കൊടുക്കണ്ടേ?
പി ടി എയും ടീച്ചേഴ്സും ചേർന്ന് പുറത്തിറക്കിയ റീൽസിൽ കുട്ടികൾ തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്.
നമുക്ക് നാളെ എല്ലാ കുട്ടികളും ഒരു മരം കൊണ്ടുവന്ന് നമ്മുടെ കൂട്ടുകാർക്ക് കൊടുത്ത് ആ മരം നമുക്ക് നമ്മുടെ വീട്ടിൽ നട്ടു വളർത്താം.
ചങ്ങാതിക്ക് തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു തൈ കൊടുക്കുന്നതും തിരിച്ചു തനിക്ക് മറ്റൊരു സുഹൃത്ത് തൈ തരുന്നതുമാണ് പ്രമേയമെന്ന് സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ബെർക്കുമാൻസ് കുന്നുംപുറം പറഞ്ഞു.
എങ്ങനെയാ, നാളെ കൊണ്ടുവരില്ലേ?
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിൽ കാർഷിക മേഖലയോടൊരു ആഭിമുഖ്യമുണ്ടാക്കുന്നതിന് വേണ്ടി ചങ്ങാതിക്കൊരു മരം എന്ന ഒരു കർമ്മ പദ്ധതി ഈ വർഷം ആവിഷ്കരിച്ചിരിക്കുകയാണല്ലോ. ഹരിത കേരള മിഷന്റെ നവകേരളം കർമ്മ പദ്ധതിയുടെ രണ്ടാം ഭാഗമായിട്ടാണ് ഇത് സ്കൂളുകളിൽ അവതരിപ്പിക്കുന്നത്. രാമപുരം ഒരു കാർഷിക മേഖലയാണ്. രാമപുരത്തെ Sacred Heart L P school ഇത്തരം പ്രവർത്തനങ്ങളിൽ മുൻ വർഷങ്ങളിലും മുന്നിട്ട് നിന്നിട്ടുള്ള ഒരു സ്കൂളാണ്. ആ സ്കൂളിലെ കുട്ടികളെല്ലാവരും ഈ വർഷത്തിൽ പരസ്പരം തൈകൾ കൈമാറിക്കൊണ്ട് അത് നട്ടുവളർത്താനായിട്ടുള്ള പരിശ്രമത്തിൽ വളരെ സജീവമായിട്ട് ഏർപ്പെട്ടിരിക്കുന്ന നാളുകളാണിത്. ഈ ഒരു പദ്ധതി നമ്മുടെ സ്കൂള് ഏറ്റെടുത്തപ്പോൾ പി ടി എ പ്രസിഡന്റ് ദീപു സുരേന്ദ്രന്റെയും മറ്റ് പി ടി എ അംഗങ്ങളുടെയും എല്ലാ അധ്യാപകരുടെയും ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലിസായുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ട് ഈ പദ്ധതിയെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്.
കൂടുതൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കാനും അത് സംരക്ഷിക്കുവാനും കുട്ടികൾക്ക് അത് പ്രചോദനമാകുമെന്ന വിശ്വാസത്തിലാണ് വീഡിയോ ചെയ്തതെന്ന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലിസ മാത്യു പറഞ്ഞു. ഇതുമൂലം ലഹരിക്കെതിരായ ജാഗ്രത എന്ന ഷോർട്ട് ഫിലിം കുട്ടികളെ ഉൾപ്പെടുത്തി നിരവധി റീലുകളും രാമപുരം S H L P school പുറത്തിറക്കിയിരുന്നുവെന്ന് mother superior sister Anija Maria C M C പറഞ്ഞു.
നൂറ്റിനാല് വർഷത്തെ പാരമ്പര്യമുള്ള S H L P school Ramapuram ഇന്ന് വിവിധങ്ങളായ കർമ്മപരിപാടികളിലൂടെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് പ്രവർത്തന വർഷത്തെ അവരുടെ പുതിയ പ്രവർത്തനങ്ങളിലേക്ക് അവർ കടന്നു ചെന്നിരിക്കുന്നു. പുതുതായി ആരംഭിച്ച ചങ്ങാതിക്കൊരു മരം എന്ന കർമ്മ പദ്ധതി റീലായി പബ്ലിഷ് ചെയ്യുകയും അത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകുകയും ചെയ്തു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അത് തൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്കിൽ പേജിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. തീർച്ചയായും നിങ്ങളുടെ കർമ്മ പരിപാടി ഫലവത്തായി തീർന്നു എന്നതിനുള്ള തെളിവാണിത്.
കുട്ടികളെ കൊണ്ട് ഇങ്ങനെയൊരു റീൽസ് ചെയ്യിക്കാൻ സാധിച്ചത് അഭിമാനകരമാണെന്ന് P T A president Deepu Surendran പറഞ്ഞു.
കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചങ്ങാതിക്കൊരു മരം പദ്ധതിയിൽ രാമപുരം എസ് എച്ച് എൽ പി സ്കൂളും പങ്കാളികളാവുകയുണ്ടായി. കുട്ടികളിൽ പരിസ്ഥിതി ബോധം വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് കുട്ടികൾ തമ്മിൽ പരസ്പരം ചെടികൾ കൈമാറുകയും അതിൻ്റെ പരിപാലനം ഉറപ്പുവരുത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ മികച്ച പ്രവർത്തനങ്ങളുമായി S H L P school കൂടുതൽ ജനകീയമാവുകയാണ്. കഴിഞ്ഞ വർഷം മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ രവീന്ദ്രനാഥ് sir Ramapuram S H L P സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഈ വർഷം ഒരു മികച്ച തുടക്കമെന്ന രീതിയിൽ ഞങ്ങൾ തുടക്കം കുറിച്ച ഈ പദ്ധതി ഒരു റീലായി ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് അംഗം ഹരീഷ് നിർമ്മിക്കുകയുണ്ടായി.
I four U news, Pala.